ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. അതായത് എന്താണ്? ഒരു പാത്രത്തിൽ മൂന്ന് ബൈ നാല് ഭാഗം വെള്ളമെടുത്തപ്പോൾ ഒന്നര ലിറ്ററായി. പാത്രത്തിൽ നിറയെ വെള്ളമെടുത്താൽ അത് എത്ര ലിറ്ററാകും? അതായത് ആ ഒരു കുപ്പിന്റെ അല്ലെങ്കിൽ ആ പാത്രത്തിന്റെ കപ്പാസിറ്റി എത്ര എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓക്കെ, അതായത് ഇങ്ങനെ ഈ പാത്രമാണ്. ഈ ഒരു പാത്രത്തിൽ എത്രയാണ്? ത്രീ ബൈ ഫോർ ഭാഗം, ഏഹ് ഇത്രയും ഒരു ഭാഗമാണ് ഇത്, ത്രീ ബൈ ഫോർ പോർഷൻ ആണ് എന്നുള്ളത് വിചാരിക്കുക. ഇങ്ങനെ എടുത്തപ്പോൾ എന്തായി? One into one by two, അതായത് ത്രീ ബൈ ടു ലിറ്ററായി, ഏഹ് ഒന്നര ലിറ്ററായി എന്നാണ് പറയുന്നത്. അതായത് മൂന്ന് ബൈ നാല് ഭാഗം ഏഹ് ഇൻറ്റു സി. ഈ കോൺസ്റ്റന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെത്ര എന്നുള്ളത് നമുക്കറിയില്ല. അല്ലെങ്കിൽ ഈ ഒരു കുപ്പിന്റെ കപ്പാസിറ്റീന്റെ മൂന്ന് ബൈ നാല് ഭാഗം എടുത്തപ്പോൾ ഒന്നര ലിറ്ററായി, വൺ വൺ ബൈ ടു ലിറ്ററായി. അപ്പം എന്താണ് ലിറ്ററായി. പാത്രത്തിൽ നിറയെ വെള്ളം എടുത്താൽ എത്ര ലിറ്ററാവും? അതായത് ഈ സീന്റെ വാല്യൂ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പം എന്ത് ചെയ്യാം? മൂന്ന് ബൈ നാല് സി എന്ന് പറയുന്നത് വൺ വൺ ബൈ ടു എന്ന് പറയുന്നത് ത്രീ ബൈ ടു ആണ്. അപ്പം ഈ സി എന്ന് പറയുന്നത് എന്തായിരിക്കും? Three by two into four by three, twelve by six, two litre ആയിരിക്കും. ആൻസർ ഓപ്ഷൻ ഡി ആണ് വരിക. So bye.